സച്ചിയുടെയും ആമിയുടെയും കുട്ടിക്കാലത്തെ ഫോട്ടോ കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയും ആ ഫോട്ടോ സൂക്ഷിക്കാൻ രേവതിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആമി ആഹാരം കഴിക്കാനായി സച്ചിയെ വിളിച്ചുകൊണ്ട് പോകുന്നതോടെ രേവതിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് ആഹാരം കഴിക്കാൻ ആമി നിർബന്ധിച്ചെങ്കിലും രേവതി ഇല്ലാതെ ഞാൻ കഴിക്കില്ലെന്നും ഞാൻ രേവതിയെ വിളിച്ചിട്ട് വരാമെന്നും സച്ചി പറയുന്നു. ഇതേ സമയം ഒരു ഫോൺ വരുന്നതിനെ തുടർന്ന് ആമി പുറത്തേക്ക് പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതിയും സുധിയും ആമിയെ കാണുകയും അതാരാണെന്ന് രവീന്ദ്രനോട് ചോദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയുടെ കളിക്കൂട്ടുകാരിയായ ആമിയാണതെന്നും കാനഡയിൽ നിന്നും അവധിക്ക് വന്നതാണെന്നും പറയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോകുന്നു. ശേഷം രവീന്ദ്രൻ സുധീനെയും ശ്രുതിനെയും ആമിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നീട് ആമി ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ കൂടെ പോയതിന് രേവതി സച്ചിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം സച്ചി രേവതിനെ ആഹാരം കഴിക്കാനായി കൊണ്ടുപോകുന്നു. പിന്നീട് നീലിമ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്ന സുധി ആമി നീലിമ പറഞ്ഞു വിട്ട ആളാകുമെന്നോർത്ത് ടെൻഷൻ അടിക്കുകയും ആ വിവരം ശ്രുതിനെ അറിയിക്കുകയും ചെയ്യുന്നു. അതോടെ ശ്രുതിക്കും ആകെ ടെൻഷനാവുന്നു. ശേഷം നീലിമയിൽ നിന്നും 50 ലക്ഷം വാങ്ങി നമ്മൾ ഷോറൂം തുടങ്ങിയ വിവരം ആമി എല്ലാവരെയും അറിയിക്കുമെന്നും അവൾ നമുക്കൊരു ഭീഷണിയാകുമെന്നും പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന സുധീനെ ശ്രുതി ആശ്വസിപ്പിക്കുന്നു. പിന്നീട് എല്ലാവരും ആഹാരം കഴിക്കുന്ന സമയത്ത് ആമി സച്ചിക്ക് ആഹാരം വിളമ്പി കൊടുക്കുന്നതും സച്ചിയുടെ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കുന്നതും കണ്ട് രേവതിക്ക് ദേഷ്യം വരുന്നു. ശേഷം കുട്ടിക്കാലത്തെ സച്ചിയും ഒത്തുള്ള നല്ല നിമിഷങ്ങൾ ആമി പങ്കുവെക്കുന്നു. തുടർന്ന് സച്ചിയോടുള്ള ആമിയുടെ പെരുമാറ്റം കണ്ട് ദേഷ്യം വരുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.